അൻവർ ഒരു കാലത്ത് കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കുന്നത് അൻവർ ആയിരുന്നു.
പോലും.
രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് ബി ജെ പി നേതാക്കന്മാർ പോലും ആവശ്യപ്പെടാത്ത ഒരു കാര്യം ആവശ്യപ്പെട്ടത് അൻവറാണ്. പച്ചയായ വർഗീയതയാണ് അൻവർ അവിടെ അഴിച്ചുവിട്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. ജോയിക്ക് സ്ഥാനാർത്ഥിയാകണമെന്ന് കൃത്യമായ ആഗ്രഹമുണ്ടായിരുന്നു. കാരണം നിലമ്പൂരല്ലാതെ ജോയിക്ക് മത്സരിക്കാൻ മലപ്പുറത്ത് മറ്റൊരു മണ്ഡലമില്ല. മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാണിച്ചൊരു വിഷയം ഇസ്രയേലും ഇറാനുമായുള്ള യുദ്ധം വരെ നിലമ്പൂരിൽ പ്രചരണ പ്രവർത്തനങ്ങളിൽ മുഖ്യമന്ത്രിക്ക് എടുത്തു കാണിക്കേണ്ടി വന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു വസ്തുത. രണ്ടായിരമോ മൂവായിരമോ വോട്ട് മാത്രമാണ് അൻവർ പിടിക്കുന്നെങ്കിൽ അൻവറിന് വീണ്ടും ആഫ്രിക്കയിലെ ഖനിയിലേക്ക് തന്നെ പോകാം.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. നിലമ്പൂരിൽ ഇപ്പോൾ കൊട്ടിക്കലാശമാണ്, എല്ലാ മുന്നണികളും ആവേശത്തിലുമാണ്, പ്രത്യേകിച്ച് എൽ ഡി എഫും യു ഡി എഫും. എങ്ങനെയാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുന്നത്? യു ഡി എഫ് വലിയ പ്രതീക്ഷയിലാണ്, പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നൊക്കെ തന്നെയാണ് പറയുന്നത്. എങ്ങനെയാണ് അവിടുത്തെ ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ തോന്നുന്നത്?
അതായത് കേരള രാഷ്ട്രീയം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. മറ്റ് ഒരു ഉപതെരഞ്ഞെടുപ്പ് പോലെയല്ല, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസത്തിൽ നടക്കാൻ പോകുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇരു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. അവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിറ്റിംഗ് സീറ്റാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇടത് സ്വതന്ത്രനായി PV Anwar വിജയിച്ച സീറ്റ് പിന്നീട് P V Anvar C P എമ്മുമായി ഇടതുമുന്നണിയുമായി തെറ്റിപ്പിരിയുന്നു, അദ്ദേഹം രാജിവെക്കുന്നു. അതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് കോൺഗ്രസ് അതിന്റെ പൊന്നാപുരം കോട്ടയായി മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന് എത്രത്തോളം സ്വാധീനമുള്ള ഒരു മണ്ഡലം മറ്റൊന്നില്ല. ആ മണ്ഡലം ആര്യാടൻ മുഹമ്മദ് ഏകദേശം തന്റെ കയ്യിൽ കൊണ്ടു നടന്ന മണ്ഡലമാണ് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന് നഷ്ടമാകുന്നത്. ആ നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അതോടൊപ്പം യു ഡി എഫിനെ തോൽപ്പിക്കുന്നതിനോടൊപ്പം അൻവറിനെ കൂടി തോൽപ്പിക്കണമെങ്കിൽ ഇടതുമുന്നണിക്ക് ഈ മണ്ഡലം നിലനിർത്തിയേ പറ്റൂ. അതിനുവേണ്ടി തന്നെയാണ് അവർ അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെ പാർട്ടി ചിഹ്നത്തിൽ അവിടെ മത്സരിപ്പിക്കുന്നത്. സ്വതന്ത്ര പരീക്ഷണമെല്ലാം മാറ്റി നിർത്തി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെ ഇത്തവണ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ മണ്ഡലം നിലനിർത്താൻ കഴിയും. അവ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു വിലയിരുത്തലായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നേരിയ വോട്ടിന് അല്ലെങ്കിൽ നേരിയ ഭൂരിപക്ഷത്തിന് ഒരു രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ വോട്ടുകൾക്ക് മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഇടതു ക്യാമ്പ് പങ്കുവെക്കുന്നെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനും യു ഡി എഫിനും കോൺഗ്രസിനുമുള്ള പ്രതീക്ഷ വലുതാണ്. പത്തായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ വോട്ടുകൾക്ക് വിജയിച്ച് കയറാൻ കഴിയും, വിജയിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണ് യു ഡി എഫിനും കോൺഗ്രസിനുമുള്ളത്. പക്ഷേ അവിടെ അൻവർ ഫാക്ടർ എത്രത്തോളം ഇരു മുന്നണികളെയും അലോസരപ്പെടുത്തും, കൃത്യമായൊരു കണക്കെടുക്കാൻ കഴിയുന്നില്ല യു ഡി എഫിനും എൽ ഡി എഫിനും എന്നതാണ് ഒരു സത്യം. അതായത് അൻവർ ആരുടെ വോട്ടുകൾ പിടിക്കും, ആരുടെ വോട്ടുകൾ അൻവറുടെ പെട്ടിയിലേക്ക് എത്തും, അല്ലെങ്കിൽ ഏതൊക്കെ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ അൻവറിന് കഴിയും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം ഉറ്റുനോക്കുന്നത്. എന്തായാലും യു ഡി എഫും ഇടതുമുന്നണിയും വളരെ വലിയ വിജയപ്രതീക്ഷയിലാണ്.
അപ്പൊ അൻവർ അവിടെ ഒരു മത്സരം കാഴ്ചവെക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ യു ഡി എഫും എൽ ഡി എഫും മാത്രം തമ്മിലുള്ള ഒരു മത്സരമാണോ, അതോ അൻവറും ആ കൂട്ടത്തിലൊരു ഒരു കോമ്പറ്റീറ്റർ ആയിട്ട് മാറാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നിലമ്പൂരിൽ അൻവർ ജയിച്ചു. അതിനു മുമ്പ്
പക്ഷെ അൻവറിന് അപ്പോഴും ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇടതുപക്ഷത്തിന്റെ ഒരു പിന്തുണ ഉണ്ടായിരുന്നു. പക്ഷെ ഇക്കാര്യത്തിൽ അതില്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
അവിടെ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിൽ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഒരു പരീക്ഷണം നടത്തിയിരുന്നു. അന്ന് അൻവർ ഇടതുമുന്നണിയേക്കാൾ ഒരു പടി മുന്നിൽ, അതായത് ഏറനാട് മണ്ഡലത്തിൽ പി കെ ബഷീർ ജയിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ബഷീർ ജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയത് അൻവറാണ്. അവിടെയാണ് അൻവറിന് മണ്ഡലത്തിനകത്ത്, നിലമ്പൂരിനകത്ത് അൻവറിന്റെ ഒരു ജനസ്വാധീനം അല്ലെങ്കിൽ ജനപിന്തുണ കണ്ടിട്ടാണ് സി പി എം അൻവറിനെ സ്വതന്ത്രനായി ഒരു പരീക്ഷണം നടത്തുന്നത്. അൻവറിൻ്റെതായ വോട്ടുകൾ നിലമ്പൂരിനകത്തുണ്ട്. പക്ഷേ അത് എത്രത്തോളം അൻവറിന് പിടിക്കാൻ കഴിയും? പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അൻവർ മുന്നിൽ നിന്ന് നയിക്കുമ്പോഴും അൻവറിന്റെ പിന്നിൽ സി പി എം അല്ലെങ്കിൽ ഇടതുമുന്നണി എന്ന് പറയുന്ന ഒരു വടവൃക്ഷം അൻവറിന്റെ പിന്നിലുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെയല്ല, സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ മാനേജ്മെന്റ് എണ്ണയിട്ട യന്ത്രം പോലെ ബൂത്ത് തലങ്ങളിൽ പ്രവർത്തിക്കാൻ സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ തയ്യാറാകും. കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ബി ജെ പിക്കൊന്നും അത്തരത്തിൽ ബൂത്തുകളിൽ അത്രത്തോളം ചലിപ്പിക്കാൻ കഴിയുന്ന സംഘടനാ സംവിധാനമില്ല. ആ സി പി എമ്മിന്റെ ഒരു പിന്തുണ അൻവറിന് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഉണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അൻവറിന് വ്യക്തിപരമായി അൻവറിന് ഏതെല്ലാം തരത്തിൽ വോട്ട് പിടിക്കാൻ കഴിയും? പ്രത്യേകിച്ച് മലയോര മണ്ഡലമാണ് ഈ നിലമ്പൂര്. മലയോര മേഖലയിൽ കാട്ടാനാക്രമണം, വന്യജീവികളുടെ ആക്രമണം, ഈ വിഷയങ്ങളെല്ലാം അൻവർ ഉയർത്തി കാണിക്കുന്നുണ്ട്.
അല്ല, അൻവർ അങ്ങനെ ഉയർത്തി കാണിക്കുന്നു പറയുമ്പോഴും ഈ ഒൻപത് വർഷക്കാലം അൻവർ അവിടുത്തെ എം എൽ എ ആയിരുന്നല്ലോ.
ആ ആ ഒരു ചോദ്യം അൻവറിന് നേർക്കുണ്ട്. പക്ഷേ
മാത്രമല്ല, ഈ സർക്കാരിനെതിരെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ അൻവർ രാജിവെക്കാനുള്ള കാരണം ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി അല്ലല്ലോ അൻവർ രാജിവെച്ചത്.
അല്ല,
അൻവർ സ്വന്തമായിട്ടുള്ള ഒരു താല്പര്യത്തിന് വേണ്ടി സർക്കാരുമായിട്ട് പറഞ്ഞ് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനുമായിട്ടുള്ള ഒരു എതിർപ്പിന്റെ, അത് അൻവറും പിണറായിയും മാത്രം തമ്മിലുള്ള പ്രശ്നമാണ്. വീണ്ടും ഈ പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങളെ കൊണ്ടെത്തിക്കേണ്ട ഒരു കാര്യം പോലും ഉണ്ടായിരുന്നില്ലല്ലോ.
തീർച്ചയായും, അതായത് അൻവർ ഒരു കാലത്ത് കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കുന്നത് അൻവറായിരുന്നു.
അത് രാഹുൽ ഗാന്ധിയെ പോലും
രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് ബി ജെ പി നേതാക്കന്മാർ പോലും ആവശ്യപ്പെടാത്ത ഒരു കാര്യം ആവശ്യപ്പെട്ടത് അൻവറാണ്. അതുമാത്രമല്ല, നിയമസഭയിൽ വി ഡി സതീശനെ, മാത്യു കുഴൽനാടനെ ഉൾപ്പെടെയുള്ള യു എ എം എൽ എമാരെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതിന്റെ കൊട്ടേഷൻ എടുത്ത വ്യക്തി അൻവറായിരുന്നു. അൻവർ പലപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവ് ഉപയോഗിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷകളിൽ കോൺഗ്രസ് നേതാക്കന്മാരെ അടച്ചാക്ഷേപിക്കാൻ അൻവർ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു.
അന്ന് പിണറായിയുടെ ബലത്തിലായിരുന്നു അൻവർ.
തീർച്ചയായും പിണറായിയുടെ മാനസപുത്രനായിരുന്നു അൻവർ. അദ്ദേഹം എപ്പോഴും പിണറായിയെ സംരക്ഷിക്കാൻ ഒരു പടി സി പി എം നേതാക്കന്മാരെക്കാൾ മുന്നിൽ അൻവർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒടുവിൽ പിണറായി വിജയനുമായുള്ള അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലുണ്ടായ ചില സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളിൽ അൻവറിനെ സംരക്ഷിക്കാൻ സി പി എമ്മോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ മന്ത്രിസഭയോ തയ്യാറായില്ല. അൻവർ പിണങ്ങാനുണ്ടായ പ്രധാനപ്പെട്ട കാര്യം അതാണ്. മലപ്പുറം ജില്ലയിലുണ്ടായ ചില പ്രത്യേക വിഷയങ്ങളിൽ, അതിൽ വന്യമൃഗ ശല്യമോ അല്ലെങ്കിൽ നിലമ്പൂരിന്റെ വികസനമോ എന്നല്ല അൻവർ സി പി എമ്മുമായി തെറ്റിപ്പിരിയാനുണ്ടായ കാരണം. അല്ലാതെ അൻവറിന് വ്യക്തിപരമായി ഉണ്ടായ ചില വിഷയങ്ങളിൽ സഹായിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് സി പി എം കൃത്യമായി എടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. അതുകൊണ്ടാണ് അൻവർ ഇവരുമായി തെറ്റിപ്പിരിയുന്നത്.
അപ്പൊ ജനങ്ങൾ അപ്പൊ അത് മനസ്സിലാക്കാൻ സാധ്യതയില്ല. അപ്പൊ അൻവറിന് അങ്ങനെ ആളുകൾ വോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുവോ?
അവിടെയാണ് അൻവർ ഈ തവണ എടുത്ത രാഷ്ട്രീയ നിലപാട്. അൻവർ പച്ചയായ വർഗീയതയാണ് നിലമ്പൂരിൽ യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്താൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം പച്ചയായ വർഗീയതയാണ് അൻവർ അവിടെ അഴിച്ചുവിട്ടത്. അവിടെ ആര്യാടൻ ഷൗക്കത്തിന് പരമ്പരാഗതമായി ആര്യാടന് വോട്ട് ചെയ്യാത്ത ഒരു വലിയ മുസ്ലിം വിഭാഗം അവിടെയുണ്ട്. കാരണം ആര്യാടൻ ഷൗക്കത്തിന്റെയും പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെയും ചില നിലപാടുകൾ മുസ്ലിം ലീഗിനെ ഇത്രത്തോളം യു ഡി എഫിനകത്ത് കോൺഗ്രസിനകത്ത് എതിർത്ത ഒരു നേതാവ് ആര്യാടൻ മുഹമ്മദ് അല്ലാതെ മറ്റൊരാളും ഉണ്ടായിട്ടില്ല. ജമാഅത്ത് ഇസ്ലാമിയെ, എസ് ഡി പി ഐയെ തുടങ്ങിയ മതസംഘടനകളെ എല്ലാവരെയും ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും തുറന്ന് എതിർത്തിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു സിനിമ
ജമാഅത്തെ ഇസ്ലാമി പരാതി നൽകിയിരിക്കുന്നത് സി പി എമ്മിനും ബി ജെ പിക്കും എതിരെയാണ്.
ആ തീർച്ചയായും ആ ഞാൻ അതിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ സിനിമകളെല്ലാം ഉണ്ടാക്കിയ വിവാദങ്ങൾ വലിയ മലപ്പുറം ജില്ലയ്ക്കകത്ത് ഒരു മതത്തെ അടച്ചാക്ഷേപിക്കുകയാണ് Aryadan Shoukath എന്ന് അന്ന് പലരും വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ വിരോധാഭാസം എന്തെന്നാൽ ആ ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തെയും ഏറ്റവും കൂടുതൽ എതിർത്ത ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. അവിടെയാണ് ഈ അൻവർ നടത്തിയ ചില പരാമർശങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ ക്രൈസ്തവ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ വോട്ടർമാരായിട്ടുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. അവിടെ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് തുടക്കത്തിൽ തന്നെ ആവശ്യപ്പെട്ടത് ഈ PV Anwar ആണ്.
അൻവർ,
വി എസ് ജോയി അവിടെ കേരളത്തിലെ ഏറ്റവും മികച്ച ഡി സി സി പ്രസിഡന്റുമാരിൽ ഒരാളാണ് V S Joy. V S ജോയിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് അവിടെ ഒരു ധ്രുവീകരണത്തിന് അൻവർ ശ്രമിച്ചു. പക്ഷേ ജോയി എടുത്ത സ്റ്റാൻഡ് വളരെ കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുത്തു.
അതിൽ വി ഡി സതീശന് ഒരു പങ്കുണ്ടല്ലേ?
വി ഡി സതീശനും പങ്കുണ്ട്. ജോയി എടുത്തൊരു സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു. ജോയിക്ക് സ്ഥാനാർത്ഥിയാകണമെന്ന് കൃത്യമായ ആഗ്രഹമുണ്ടായിരുന്നു. കാരണം നിലമ്പൂർ അല്ലാതെ ജോയിക്ക് മത്സരിക്കാൻ മലപ്പുറത്ത് മറ്റൊരു മണ്ഡലമില്ല. അവിടെ ജോയിക്ക് സ്ഥാനാർത്ഥിയാകണമെന്നെല്ലാം കൃത്യമായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യത്തെ ജോയിയുടെ പ്രതികരണമുണ്ട്, അരവാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ ഞാൻ ഉണ്ടാകില്ല. അതോടുകൂടി അൻവറിന് അത്തരത്തിലൊരു സാധ്യത അടഞ്ഞു. ഇടതുമുന്നണിക്കും അത്തരത്തിൽ ഒരു സാധ്യത അടഞ്ഞു. കാരണം പാർട്ടിക്കകത്ത് ഒരു പടലപ്പിണക്കമുണ്ടാക്കി ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ
അല്ല, അതിനാണ് ഇടതുപക്ഷം അവസാന നിമിഷം വരെയും കാത്തിരുന്നത് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ.
തീർച്ചയായും അവിടെ ഇടതുപക്ഷം കണക്ക് കൂട്ടിയത് ഒരുപക്ഷെ വി എസ് ജോയ് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ ഇപ്പുറത്തേക്ക് എത്തിക്കാം, എൽ ഡി എഫ് സ്വതന്ത്രനായോ മത്സരിപ്പിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയായിരുന്നു ഇടതുമുന്നണിക്കുണ്ടായിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷയെല്ലാം അപ്പ അസ്ഥാനത്താവുകയും അവിടെ സ്വരാജ് കടന്നു വരികയും ചെയ്തു. അതോടൊപ്പം തന്നെ അൻവറിന് കിട്ടാൻ പോകുന്ന വോട്ടുകൾ ഈ പരമ്പരാഗതമായി ആര്യാടൻ മുഹമ്മദിനും ആര്യാടൻ ഷൗക്കത്തിനും ചെയ്യാത്ത ചില വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ കുറച്ച് അൻവറിന്റെ പെട്ടിയിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലെ ഈ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് എടക്കരയിൽ ഉൾപ്പെടെ അൻവർ ഇടപെട്ട വിഷയങ്ങളുണ്ട്. അവിടുന്ന് ചില വോട്ടുകൾ കിട്ടും. അതോടൊപ്പം തന്നെ ചില സി പി എം വോട്ടുകൾ അൻവറിന്റെ പെട്ടിയിലേക്ക് എത്തും. അവിടെ സി പി എമ്മിനേക്കാൾ കോൺഗ്രസ് പേടിക്കുന്ന ഒരു കാര്യമുണ്ട്, മുസ്ലിം ലീഗിന്റെ വോട്ട് ഏതെങ്കിലും തരത്തിൽ അൻവറിന് പോകുമെന്നാണ്. കാരണം ആര്യാടൻ ഏറ്റവും വലിയ ലീഗ് വിരോധിയാണ് ആര്യാടൻ മുഹമ്മദ്. ഷൗക്കത്തും ഏകദേശം ആ ഒരു പാതയിൽ എല്ലാം തന്നെയാണ് മുന്നോട്ട് പോകാറ്.
പക്ഷെ ലീഗിന്റെ പിന്തുണ
പക്ഷേ ഇത്തവണ ലീഗിന്റെ വോട്ടുകൾ അത്രത്തോളം ഒന്നും പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. കാരണം ലീഗിന് ഇത് ജീവൻ മരണ പോരാട്ടമാണ്. രണ്ട് ടേമായി ലീഗ് അധികാരത്തിന് പുറത്താണ്. ഇനി അധികാരമില്ലാതെ ലീഗിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കോൺഗ്രസിനെ പോലെയല്ല. കോൺഗ്രസ് അധികാരമില്ലാതെ എത്ര വർഷമാണ് കാത്തിരിക്കും. കാരണം ഗുജറാത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം നമ്മളത് കാണുന്നതാണ്. പക്ഷേ ലീഗിന് അതല്ല. ഇനിയും അധികാരത്തിന് പുറത്ത് നിൽക്കുക എന്നത് ലീഗിന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനേക്കാൾ ഉപരി ലീഗിന്റെ പ്രവർത്തകരാണ് അരയും തലയും മുറുക്കി നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നത്. ആര്യാടൻ അത് സി പി എം അവരുടെ പ്രചരണ പ്രവർത്തനങ്ങളിൽ സി പി എം എടുത്തുയർത്തുന്ന ഒരു കാര്യം, പണ്ട് ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കെതിരെ സംസാരിച്ച ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ അവർ പറഞ്ഞ കാര്യങ്ങളുമെല്ലാമാണ് സി പി എം എല്ലാ പ്രചരണ വേദികളിലും ഇറക്കുന്നത്.
സംസാരിച്ചു
പക്ഷേ അതൊന്നും ഇത്തവണ പ്രതിഫലിക്കുമെന്ന് തോന്നുന്നില്ല. അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൻവറിന് കിട്ടാവുന്ന വോട്ടുകൾ ഈ ജമാഅത്ത് ഇസ്ലാമി യുമായുള്ള സഖ്യം അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ചില മതസംഘടനകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ജമാഅത്ത് ഇസ്ലാമിയെ അംഗീകരിക്കാത്തവരാണ് ഭൂരിഭാഗം മുസ്ലിം മതസംഘടനകളും. അതുകൊണ്ട് തന്നെ അവരുടെ ചില വോട്ടുകൾ അൻവറിന്റെ പെട്ടിയിലേക്ക് എത്തും.
അൻവറിന്
അതോടൊപ്പം തന്നെ ചില ക്രൈസ്തവ വോട്ടുകളിൽ, അതായത് ചില വോട്ടുകൾ, അതായത് ഭൂരിഭാഗം കോൺഗ്രസ് അനുകൂലമായ വോട്ടുകളൊന്നും എത്തണം എന്നില്ല, നിഷ്പക്ഷമായ വോട്ടുകൾ അൻവറിന്റെ പെട്ടിയിലേക്ക് എത്തും. ചില സി പി എം വോട്ടുകൾ എത്തും. അത് ഏത് രൂപത്തിൽ പ്രതിഫലിക്കും എന്ന്, അല്ലെങ്കിൽ ഏതൊക്കെ വോട്ടുകൾ അൻവറിന് കിട്ടുമെന്ന് ഇപ്പോഴും ഇരു മുന്നണികൾക്കും കണക്കുകൂട്ടാൻ കഴിയുന്നില്ല. അത് തന്നെയാണ് മുന്നണികളെ ആശങ്കയിലാക്കുന്ന ഒരു കാര്യവും. പക്ഷേ സ്വരാജും ആര്യാടൻ ഷൗക്കത്തും ശുഭപ്രതീക്ഷയിലാണ്. നിലമ്പൂരിൽ ബി ജെ പി ചിത്രത്തിലില്ല, അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ചിത്രത്തിലില്ല. അവർക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകൾ പോലും കിട്ടുമോ എന്നത് ഒരു സംശയമാണ്.
അങ്ങനെ വര അങ്ങനെ വോട്ട് കിട്ടാതിരുന്നാൽ അത് കിട്ടാൻ സാധ്യതയുള്ളത് ആർക്കായിരിക്കും?
തീർച്ചയായും ആര്യാടൻ ഷൗക്കത്തിന് മുസ്ലിം സമുദായത്തിന് പുറത്ത് ഹൈന്ദവ സമുദായമായും ക്രൈസ്തവ സമുദായമായും വലിയ ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിന് ആ വോട്ട് ലഭിച്ചാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ആര്യാടൻ മുഹമ്മദിന് പല ബി ജെ പി വോട്ടുകളും പല തെരഞ്ഞെടുപ്പുകളിലും ആര്യാടൻ മുഹമ്മദിന് ലഭിക്കാറുണ്ടായിരുന്നു. മറുഭാഗത്ത് മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ നഷ്ടപ്പെടുമ്പോഴും ഈ വോട്ടുകൾ ആര്യാടനെ തുണയ്ക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് അത്തരത്തിൽ ചില വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചാലും അത്ഭുതപ്പെടാനില്ല. ആ വോട്ടുകൾ ലഭിക്കും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കാരണം ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ ഒരു തരംഗം, ഒരു നിശബ്ദ തരംഗം നിലമ്പൂരിലുണ്ട് എന്ന് തന്നെയാണ്.
പക്ഷെ M Swaraj സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് അടക്കമുള്ള ആളുകൾക്ക് ചെറിയൊരു ഭയം തോന്നിയിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തില് വെല്ലുവിളി നടത്തിയത് നടത്തിയെങ്കിൽ പോലും ഒരു ഭയം കോൺഗ്രസ്സുകാർക്കുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നീട് ഇപ്പോഴും ടൈറ്റാണ്. നമുക്ക് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയാമെങ്കിൽ പോലും ഒരു എങ്കിലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹൺഡ്രഡ് പെർസെന്റേജ് എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായും ഈസി വാക്ക് ഓവർ അല്ല നിലമ്പൂരിൽ എന്നതിൽ ഒരു സംശയമില്ല. കാരണം M Swaraj സ്ഥാനാർത്ഥിയായി വരുന്നതിന് മുമ്പ് കോൺഗ്രസും അല്ലെങ്കിൽ യു ഡി എഫും കണക്കുകൂട്ടിയത് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം യു ഷറഫ് അലി, നിലമ്പൂർ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട്, അത്തരത്തിൽ ആരെങ്കിലും സ്വതന്ത്ര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നായിരുന്നു. പക്ഷേ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച അല്ലെങ്കിൽ തൃപ്പൂണിത്തറയിൽ രണ്ടായിരത്തി പതിനാറിൽ ജയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരാജയപ്പെടുകയും ചെയ്ത സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ M Swaraj സ്ഥാനാർത്ഥിയായി വരുമെന്ന് യു ഡി എഫോ കോൺഗ്രസോ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അതായത് സ്വരാജ് നിലമ്പൂരുകാരനാണ്. ചുങ്കത്തറ മാർത്തോമ കോളേജിൽ പഠിച്ച, അവിടെ നിന്നും എസ് എഫ് ഐ നേതാവായി കടന്നു വന്ന വ്യക്തിയാണ്. സ്വരാജിന് മണ്ഡലത്തിൽ നല്ല ബന്ധങ്ങളുണ്ട്. അത് കോൺഗ്രസിനകത്തും മുസ്ലിം ലീഗിനകത്തും ബി ജെ പിക്കകത്തുമുള്ള പ്രവർത്തകന്മാരുമായെല്ലാം സ്വരാജിന് ബന്ധമുണ്ട്. സ്വരാജ് വന്നതോടുകൂടി മണ്ഡലം ടൈറ്റ് മത്സരമാണ്, ഈസി വാക്ക് ഓവർ അല്ല. ഒരുപക്ഷെ നമുക്ക് പുതുപ്പള്ളിയിലോ അല്ലെങ്കിൽ തൃക്കാക്കരയിലോ കണ്ടതുപോലെയുള്ള മത്സരമല്ല, കൃത്യമായ രാഷ്ട്രീയ പോരാട്ടമാണ്. യു ഡി എഫ് ഉയർത്തിക്കാണിക്കുന്നത് ഒമ്പത് വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ ഭരണ പരാജയമാണെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത മഹാകുടുംബ സംഗമം ഇന്നലെ നടന്നിരുന്നു. ആ മഹാകുടുംബ സംഗമത്തിൽ മുഖ്യമന്ത്രി ഉയർത്തിക്കാണിച്ചൊരു വിഷയം ഇസ്രയേലും ഇറാനുമായുള്ള യുദ്ധം വരെ നിലമ്പൂരിൽ പ്രചരണ പ്രവർത്തനങ്ങളിൽ മുഖ്യമന്ത്രിക്ക് എടുത്തു കാണിക്കേണ്ടി വന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു വസ്തുത. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് നിലമ്പൂരിൽ ക്രൈസ്തവ സമൂഹവുമുണ്ട്, അതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹവും നിർണായകമായ വോട്ട് ബാങ്കാണ്. അവിടെ ഇറാനും ഇസ്രയേലുമായൊരു യുദ്ധം നടക്കുന്ന വിഷയം എടുത്തു കാണിച്ചാൽ ഒരു പരിധിവരെയുള്ള തീർച്ചയായും ന്യൂനപക്ഷ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിയുമോ എന്നൊരു പരീക്ഷണമാണ് അവിടെ സി പി എം നടത്തുന്നത്.
ഒരു വർഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന്
ആ പരീക്ഷണമെല്ലാം എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ നേരത്തെ ഗ്രീഷ്മ പറഞ്ഞതുപോലെ കൃത്യമായ അല്ലെങ്കിൽ നല്ല മത്സരം, ഓരോ ഏഴ് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് നിലമ്പൂർ മണ്ഡലത്തിലുള്ളത്. ഈ ഏഴ് പഞ്ചായത്തിലും ഒരു നഗരസഭയിലും കൃത്യമായ മത്സരം നടക്കുന്നുണ്ട്. ഈസി വാക്ക് ഓവർ അല്ല. അവിടെ ഒരു പൊടിക്ക് മുന്നിൽ Aryadan Shoukath മാത്രമാണ്. ഇന്ന് വളരെ വലിയ ആവേശത്തിലാണ് മുന്നണികൾ എല്ലാം തന്നെയുള്ളത്. കലാശക്കൊട്ട് നിശബ്ദ പ്രചരണമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. സി പി എമ്മിന്റെ നേതാക്കന്മാർ നേരത്തെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളിലൊന്നും സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറിമാർ ആരായാലും അവർ ആരും പ്രചരണത്തിന് എത്താറുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ എം എ ബേബി മണ്ഡലത്തിലെത്തി, മന്ത്രിമാർ എല്ലാവരും മണ്ഡലത്തിൽ എത്തി. വിവിധ പഞ്ചായത്തുകളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ക്യാമ്പയിനുകൾ, ഡോർ ടു ഡോർ ക്യാമ്പയിനുകൾ നടക്കുന്നു. മുഖ്യമന്ത്രി നിരവധിയായ സമ്മേളനങ്ങളിൽ എത്തുന്നു. ഘടകകക്ഷി നേതാക്കന്മാർ കൂട്ടത്തോടെ എത്തുന്നു. മറുഭാഗത്ത് കോൺഗ്രസിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി, കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനർ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ എത്തി. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal, അതോടൊപ്പം തന്നെ യുവ എം എൽ എമാർ Chandy Oommen, Rahul Mamkootathil, Shafi Parambil M P, M Vincent, Hibi Eden തുടങ്ങിയ കോൺഗ്രസിന്റെ സ്റ്റാർ നേതാക്കന്മാരെല്ലാം തന്നെ മണ്ഡലത്തിലെത്തി പ്രചരണ പ്രവർത്തനങ്ങൾക്ക്, കോൺഗ്രസും സി പി എമ്മും വീടുകൾ കയറിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനോടൊപ്പം തന്നെ റോഡ് ഷോകളും മറ്റുമായി കളന്നിറയുന്നു. കുടുംബ സംഗമങ്ങൾ നടക്കുന്നു. അതെല്ലാം തന്നെ ഇരു മുന്നണികൾക്കും മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണെങ്കിൽ സി പി എമ്മിന് മണ്ഡലം നിലനിർത്തിയാൽ അൻവറിനെയും പരാജയപ്പെടുത്താൻ കഴിയും, കോൺഗ്രസിനെയും പരാജയപ്പെടുത്താൻ കഴിയും. അതോടൊപ്പം തന്നെ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് കടക്കാൻ കഴിയും. കൂടാതെ മൂന്നാം വട്ടവും ഭരണമെന്ന സി പി എമ്മിന്റെ ആ സ്വപ്നത്തിന് ഒരു അടിത്തറ പാകാൻ ഈ വിജയം ഉതകുമെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. ഗ്രീഷ്മ പറഞ്ഞതുപോലെ തന്നെ ഈസി വാക്ക് ഓവർ അല്ല, എന്തും സംഭവിക്കാൻ രാഷ്ട്രീയമാണ്, തെരഞ്ഞെടുപ്പാണ്, വികസനം മാത്രമല്ല.
ഇതിലിപ്പോ ആര് ഇപ്പം എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഇനി ഉണ്ടാകുമോ മുന്നോട്ട്?
തീർച്ചയായും അവിടെയാണ് അൻവറിന് രണ്ട് ഓപ്ഷനായിരുന്നുള്ളത്. ഒന്നുകിൽ മത്സരിക്കാതെ മാറി നിൽക്കുക, അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രംഗത്തെത്തുക. അൻവർ സ്വപ്നം കണ്ടത് രാജിവെക്കുമ്പോൾ അൻവർ കരുതിയത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അൻവറിന് മത്സരിക്കാൻ കഴിയുമെന്നായിരുന്നു. പക്ഷേ അൻവറിന് ഏതെങ്കിലും തരത്തിൽ യു ഡി എഫ് പിന്തുണയ്ക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ അന്ത്യമായിരിക്കും അത്. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ ചുവപ്പ് പരവതാനി വിരിച്ച് കാത്തിരിക്കുകയാണ് ഇടതുമുന്നണി. Aryadan Shoukath ഏതെങ്കിലും തരത്തിൽ പാർട്ടി വിടുകയാണെങ്കിൽ അത് നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രമല്ല, നിലമ്പൂര്, ഏറനാട്, വള്ളിക്കുന്ന്, മഞ്ചേരി, തവനൂര് ഉൾപ്പെടെയുള്ള മണ്ഡലം, കൊണ്ടോട്ടി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ബാധിക്കും. Aryadan Shoukath പാർട്ടി ഏതെങ്കിലും തരത്തിൽ അന്ന് അങ്ങനെ അൻവറിനെ കൊണ്ടുവന്ന് പാർട്ടി വിടുകയാണെങ്കിൽ അവിടെ പാർട്ടിയിൽ നിന്ന് സരിൻ പാലക്കാട് പാർട്ടി വിട്ടു പോവുക പോയതുപോലെയല്ല, ആര്യാടൻ ഷൗക്കത്തിന് കൂടെ ഒരു വലിയ നിര യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃനിരയിൽ അടക്കം പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ കെ പി സി സി തലത്തിലടക്കം പാർട്ടി പ്രവർത്തിക്കുന്ന ആളുകൾ ആര്യാടൻ ഷൗക്കത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയുകൊണ്ടാണ് മറ്റൊരു പേരില്ലാതെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അത് അതുകൊണ്ട് തന്നെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രതീക്ഷ പാടെ അസ്തമിച്ചു. പിന്നീട് അൻവറിനുണ്ടായിരുന്ന ഒരു കാര്യം യു ഡി എഫിനെ പിന്തുണയ്ക്കുക എന്നായിരുന്നു. എന്നാൽ അൻവർ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു വിഡ്ഢിത്തമാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു രണ്ടായിരമോ മൂവായിരമോ വോട്ട് മാത്രമാണ് അൻവർ പിടിക്കുന്നെങ്കിൽ അൻവറിന് വീണ്ടും ആഫ്രിക്കയിലെ ഖനിയിലേക്ക് തന്നെ പോകാം. അൻവറിന്റെ രാഷ്ട്രീയം അവസാനിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. സി പി എമ്മിനും പിണറായി വിജയനും വേണ്ടത് അത് തന്നെയാണ്, അൻവറിനെ ഏത് തരത്തിലെങ്കിലും അപ്രസക്തനാക്കുക എന്നതാണ്. പക്ഷേ അൻവർ ഒരു ഇരുപതിനായിരത്തിന് മുകളിൽ വോട്ടുകൾ പിടിക്കുകയും അവിടെ ഏത് സ്ഥാനാർത്ഥിയാണ് വിജയിക്കുന്നത്, ഒരുപക്ഷെ സ്വരാജ് എങ്ങാൻ വിജയിച്ചു വന്നാൽ വി ഡി സതീശൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ ഒരു അന്ത്യം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും നിലമ്പൂരിൽ നിന്ന് വരാൻ പോകുന്നത്.
അത് കോൺഗ്രസിൽ തന്നെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നു.
തീർച്ചയായും കോൺഗ്രസിനകത്ത് നിന്ന് അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് പുറത്തുനിന്നെങ്കിൽ വി ഡി സതീശന്റെ രാജിക്ക് ആ നിമിഷം ഇന്ന് വി ഡി സതീശന്റെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ആവശ്യപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകില്ല എന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് സതീശനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ സതീശനുമായി അടുത്തു നിൽക്കുന്ന ആളുകളെല്ലാം പങ്കുവെക്കുന്നത്. Aryadan Shoukath ജയിക്കും, ഭൂരിപക്ഷം അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾക്ക് ജയിക്കുമെന്ന് കോൺഗ്രസ് ക്യാമ്പ് പങ്കുവെക്കുന്നു. പക്ഷേ ഷൗക്കത്ത് പറയുന്നത് പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ വോട്ടുകൾക്ക് ജയിക്കാൻ കഴിയുമെന്നാണ്. ഇടതുമുന്നണി പറയുന്നത് നേരിയ ഭൂരിപക്ഷത്തിനാണെങ്കിലും മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്നാണ്. പക്ഷേ നമുക്ക് കണ്ടറിയാം അൻവർ കറുത്ത കുതിരയാകുമോ, ആര് ജയിക്കും. എന്തായാലും കൊട്ടിക്കലാശത്തിന്റെ ആവേശത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. പ്രതികൂലമായ കാലാവസ്ഥയൊന്നും ആ ഇരു മുന്നണി പ്രവർത്തകരുടെയും ബി ജെ പിയുടെയും അൻവറിന്റെയും ഒന്നും ആവേശത്തിന് അല്ലെങ്കിൽ ആ ആവേശം കെടുത്താൻ എന്ന രൂപത്തിലേക്ക് കഴിഞ്ഞിട്ടില്ല. പ്രതികൂലമായ കാലാവസ്ഥയെല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയുമല്ല, ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും തന്നെയാണ് നിലമ്പൂരിൽ കാണാൻ കഴിയുന്നത്. നിലമ്പൂർ എന്തായാലും നാളത്തെ നിശബ്ദ പ്രചരണത്തിന് ശേഷം പത്തൊൻപതിന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൊബൈൽ ഫോൺ ബൂത്തിലേക്ക് കൊണ്ടുപോകരുത് എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വിലക്കിയിട്ടുണ്ട്.
ആ ഒരു സാഹചര്യമെല്ലാം എല്ലാം കൃത്യമായ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് ബൂത്തുകളാണ് നിലമ്പൂരിൽ പ്രശ്നബാധിത ബൂത്തുകൾ ഉള്ളത്. ബാക്കിയെല്ലാം പ്രശ്നബാധിത ബൂത്തുകളല്ല. പ്രശ്നബാധിത ബൂത്തുകളെല്ലാം ടെലികാസ്റ്റിംഗ് സംവിധാനമുണ്ട്. ആ പത്തൊൻപതിന് നിലമ്പൂർ വിധിയെഴുതും. ഇരുപത്തിമൂന്നിന് നിലമ്പൂരിലെ ആര് ജയിക്കും, അല്ലെങ്കിൽ നിലമ്പൂരിന്റെ ജനത കാത്തുവെച്ചത് തങ്ങളുടെ എം എൽ എ ആയിട്ട് ആരെ തെരഞ്ഞെടുക്കുമെന്ന് ഇരുപത്തിമൂന്നിന് അറിയാം. എന്തായാലും ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണി കഴിയുമ്പോൾ നിലമ്പൂർ രാഷ്ട്രീയത്തിന്റെ അലിയൊലികൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വിധേയമാകും. സംസ്ഥാന സി പി എമ്മിനകത്ത് വലിയ ചർച്ച ഉണ്ടാകും, കോൺഗ്രസിനകത്ത് വലിയ ചർച്ചയുണ്ടാകും. എന്തായാലും കോൺഗ്രസും സി പി എമ്മും ശുഭാ ശുഭാപ്തി വിശ്വാസത്തിലാണ്. ജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇരു മുന്നണികളും പ്രതീക്ഷിക്കുന്നത്.